ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിന് മാനസികമായിട്ട് ഒത്തിരി അങ്ങ് തളർന്നു പോയി. കാരണം ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ഒരുപാട് അനുഭവിച്ചു. ജനങ്ങൾ മുഴുവൻ അതങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. ആരും എന്നോട് സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, എല്ലാവരാലും എന്നെ വെറുത്തു. ജീവിതം തന്നെ അവസാനിപ്പിക്കണം, ആത്മഹത്യ ചെയ്യണം എന്നുള്ള തന്നെ എത്തിയായിരുന്നു.
ഫാമിലിയോടും മകളോടും ഭാര്യയോടും മാപ്പ് ചോദിക്കുകയാണ്.
ജോമൻ എന്ന അധ്യാപകൻ, ആ അധ്യാപകനെതിരെ ഒരു സ്റ്റുഡന്റ് ഒരു കേസ് കൊടുക്കുന്നു. തന്നെ ബാത്റൂമിലിട്ടിട്ടും ട്രെയിനിലിട്ടിട്ടും ഓഫീസ് മുറിയിലിട്ടിട്ടും പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. 7 വർഷത്തിന് ശേഷം ആ ഒരു കേസ് നുണയായിരുന്നു എന്ന് ആ ഒരു പെൺകുട്ടി നേരിട്ടിട്ട് കോടതിയിലും അതുപോലെ തന്നെ അവരുടെ പള്ളിയിലും വന്ന് സംസാരിക്കുന്നു. 7 വർഷം അയാൾ അനുഭവിച്ച ആ ഒരു വിഷമത്തെക്കുറിച്ചിട്ടൊന്നും ആരും ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല. അന്ന് സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലുകളൊക്കെ വലിയ രീതിയിൽ ആ അധ്യാപകന്റെ മുഖം ഇങ്ങനെ തുറന്നു കാണിച്ചു. ഇപ്പോ വീണ്ടും അതേ ചാനലുകൾ തന്നെ അത്ര പ്രൗഢിയൊന്നും കൊടുക്കാതെ വളരെ സൗമ്യമായ രീതിയിൽ ഇതാ അയാള് കുറ്റവിമുക്തനായി എന്ന് വാർത്തകളിലൂടെ പറയുന്നു. എന്ത് വിരോധാഭാസമായിട്ടുള്ള കാര്യമാണല്ലേ? ഏതൊരു മനുഷ്യന്റെ ജീവിതം കളയാൻ ചില ആളുകൾ വിചാരിച്ചാൽ കഴിയുമെന്നുള്ളതാണ്. ഒരു സ്ത്രീ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതലായിട്ട് അന്വേഷണങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല, നേരെ പിടിച്ചങ്ങ് ജയിലിലിടും. ഇപ്പോ പുതിയൊരു ട്രെൻഡിങ്ങും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് സംഭവിച്ചതെന്ന് ജോമൻ തന്നെ പറയുന്നുണ്ട്, കേൾക്കാം.
ബന്ധുക്കൾ, കൂട്ടുകാർ, സമൂഹത്തിലെല്ലാവരും തന്നെ നമ്മളെ വെറുത്തു. അങ്ങനെ നമ്മൾ ഒരുപാട് വിഷമിച്ചു. കാരണം എനിക്ക് 2 കൊച്ചു കുട്ടികളായിരുന്നു. അവരെയും കൊണ്ട് ഞാനൊരു ചെറിയ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കേസ് നമ്മുടെ തലയിലേക്ക് വരുന്നത്. ശരിക്കും നമ്മളതിൽ നിരപരാധിയായിരുന്നു. ആ കേസ് വന്നപ്പോൾ തന്നെ ഞാൻ മാനസികമായിട്ട് ഒത്തിരി വിഷമിച്ചു. എന്നെ ഇവിടെ നിന്ന് ഒരു ദിവസം രാത്രിയിൽ വന്ന് പോലീസ് വിളിച്ചുകൊണ്ട് പോവുകയും ഞാൻ അവിടെ നിന്ന് ജയിലിൽ കടന്നു. ജയിലിൽ ഒരു മാസത്തോളം ജയിലിലായിരുന്നു. അവിടെ കിടന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. കരഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ട് ഒരു മാസത്തിന് ശേഷം എനിക്ക് അവിടുന്ന് കോടതി ജാമ്യം അനുവദിക്കുകയും ഞാൻ വരികയും ചെയ്തു.
ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകനായിട്ട് ഈ ഒരു കേസ് വന്നതിന് ശേഷം പിന്നെ നാട്ടിലിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ജോലി എവിടെയും ഒരു ജോലി പോലും കിട്ടുന്നില്ല. കൃഷിയിലേക്ക് ഇറങ്ങേണ്ട ഒരവസ്ഥ വരുന്നു. കൃഷിയിലും വലിയ രീതിയിലുള്ള ഒന്നുമില്ല. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കുഞ്ഞിന് 7 മാസം പ്രായമുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു കുട്ടി 2ാം ക്ലാസ്സിലെങ്ങോ പഠിക്കുന്ന കുട്ടിയാണ്. താൻ ഈ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കൃത്യമായ ധാരണ തൻ്റെ ഭാര്യയ്ക്കുണ്ടായിരുന്നു. ആ ഒരു ഭാര്യയും ആ ഒരു മക്കളും ഇല്ലായിരുന്നുവെങ്കിൽ, കൂടെ നിന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ജോമോൻ ഈ സംസാരിക്കുന്ന ഈ ഒരു രീതിയിൽ നമ്മൾ കാണില്ലായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അന്ന് എത്ര പ്രാധാന്യത്തോടു കൂടിയാണ് ആ വാർത്ത കൊടുത്തത്, അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ വാർത്തയും കൊടുക്കണം. അന്ന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് ഒരു കള്ളക്കേസിലായിരുന്നു എന്നുള്ളത്. ഓക്കെ, നമുക്ക് എന്തായാലും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചെന്നുള്ളതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ അദ്ദേഹം തന്നെ തരുന്നുണ്ട്. ദയവ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്ത് തന്നെ കാണുക.
പിങ്ക് പോലീസ് വന്ന് ഓരോ കുട്ടികളെയും ഓരോരുത്തരും ഓരോരുത്തർ വിളിച്ചു ചോദിക്കുന്നു. കുട്ടികളെല്ലാം പറയും സാർ അങ്ങനെ ചെയ്യല്ലെന്ന് പറയുന്നു. എന്നിട്ടും അവർ പല കുട്ടികളുടെ വീടുകളിൽ പോകുന്നു. അങ്ങനെ ഇത് വലിയൊരു വിവാദമായിട്ട് ആക്കിയേക്കുമായിരുന്നു. അതോടുകൂടി ജനങ്ങളുടെ ഇടയിലെല്ലാം നമ്മളെക്കുറിച്ചുള്ള മതിപ്പുകളും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു.
ആർക്കും നമ്മളെ കാണുമ്പോൾ വളരെ ഒരു വല്ലാത്ത രീതിയിൽ നോക്കുന്നത്. ഞാൻ
ഒരാളൊരു കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അതിനി ആരെങ്കിലും നമുക്ക് തന്ന പണിയാണെങ്കിൽ, അതായത് ഫേക്ക് ആണെങ്കിൽ പോലും ഈ സമൂഹം കാണുന്ന ഒരു രീതിയുണ്ട്, അയാൾ അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പൊ ഈ ഒരു പെൺകുട്ടി വന്ന് പള്ളിയിലും വന്ന് സംസാരിക്കുന്നു, കോടതിയിലും വന്ന് സംസാരിക്കുന്നു. ആ സംസാരിച്ച കാര്യത്തിന് മുഴുവൻ പണം കൊടുത്ത് ചെയ്യിച്ചതാണ് എന്ന് പോലും ആളുകൾ പറയുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ അനുഭവത്തിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ ഏതൊരാളെയും ഇപ്പൊ ഏതെങ്കിലും ഒരു കള്ളക്കേസിൽ കുടുക്കി കോടതി അയാളെ വെറുതെ വിട്ടു എന്ന് തന്നെ കൂട്ടുക. നിങ്ങൾ എന്തുകൊണ്ടാണ് അയാൾ ആ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കോടതി അയാളെ വെറുതെ വിട്ടത് എന്ന് മനസ്സിലാക്കാത്തത്? ഒരുപാട് പണമുള്ള ആളുകളൊക്കെ ഈ ഒരു കോടതി നിയമങ്ങളൊന്നും ഒരു വിലയുമില്ലാതെ അവരത് പണം കൊടുത്ത് വാങ്ങുന്ന അവസ്ഥയൊക്കെയുണ്ട്. പക്ഷേ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇദ്ദേഹത്തിന്റെ തൊണ്ട ഇടറുന്നത് നിങ്ങൾ കേട്ടില്ലേ? അയാൾക്കുണ്ടായ വിഷമമൊന്നും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. അത് അദ്ദേഹത്തിന്റെ മാത്രം അനുഭവമാണ്. അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളും ഞാനും എല്ലാവരും പഠിക്കും. കള്ളക്കേസ് വല്ലാത്തൊരു സംഭവമാണ്. സ്ത്രീകൾക്ക് എപ്പോഴും ഒരു മുൻഗണനയുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും അത് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തിനാണ് യഥാർത്ഥത്തിൽ ആ ഒരു പെൺകുട്ടി ഇത്തരത്തിലൊരു ചതി ചെയ്തത് എന്നുള്ളതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരുന്നുണ്ട്.
കുട്ടി കൊടുത്തിരിക്കുന്ന പരാതി ഇതായിരുന്നു: ട്രെയിനിൽ വെച്ച് പീഡിപ്പിച്ചു, ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിലെ ബാത്റൂമിലിട്ട് പീഡിപ്പിച്ചു, സ്കൂളിൽ ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു. അവർ
ഈ കുട്ടിയായിട്ട് യാത്ര എപ്പോഴെങ്കിലും ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
കുട്ടി മാത്രമായിട്ട് ഒരിക്കലുമില്ല. കുട്ടികളെ 6 കുട്ടികളെ ഒന്നിച്ച് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്. അല്ലാതെ കുട്ടികളെ ഒറ്റയ്ക്ക് നമ്മൾ കൊണ്ടുപോയിട്ടില്ല.
ആ എന്ത് പരിപാടിക്കാ പോയത്?
ആ കുട്ടികളെ പ്രാക്ടീസിന്, ഞാൻ പഠിപ്പിച്ച സ്ഥാപനത്തിലെ കുട്ടികളെ പ്രാക്ടീസിന് മഹാരാഷ്ട്രയിൽ വിട്ടതാണ്, അന്നാണ് കൊണ്ടുപോയത്. അങ്ങനെ അങ്ങ് അവർ പറയുന്നത് അങ്ങനെയല്ല, പിന്നീട് ഒരു ദിവസം കുട്ടീനെ കൊണ്ടുവന്ന് പീഡിപ്പിച്ചതായിട്ടാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്.
ഓക്കെ, 6 കുട്ടികളെയാണ് ആള് അന്ന് മഹാരാഷ്ട്രയിൽ കൊണ്ടുപോയിട്ടുള്ളത്. ഈ 6 കുട്ടികളിൽ 5 കുട്ടികൾ മഹാരാഷ്ട്രയിൽ തന്നെ ജോലി ചെയ്യുന്ന കുട്ടികളാണ്. ഈ ഒരു സമയത്ത് തന്നെ ഇവർക്ക് ഓൾറെഡി ഒരു വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനെ നിർജീവമായി കിടക്കുന്ന സമയത്ത് ഈ ജോമൻ എന്ന് പറയുന്ന അധ്യാപകൻ ഇങ്ങനെ കോടതി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ചർച്ച നടക്കുകയാണ്. അതായത് ഈ ഒരു കേസ് കൊടുത്ത പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തത്? അത് ചോദിച്ചപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ മറുപടിയുണ്ട്.
കാരണം ഈ കുട്ടികളുടെ ഗ്രൂപ്പ് ഇന്നും നിലനിൽപ്പുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തപ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ് നീ സാറിനെ അങ്ങനെ ചെയ്തത്, അത് സാറിന് ഒത്തിരി ഇത്. അപ്പോൾ അവൾ പറഞ്ഞ് ഞാനതെല്ലാം മറക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെയല്ല, കേസ് തീർന്നിട്ടില്ല എന്ന് പെൺകുട്ടികൾ പറയുന്നു. ഇപ്പോഴും ഇവരെ കൂടെ പഠിച്ച കുട്ടികൾ മഹാരാഷ്ട്രയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് മഹാരാഷ്ട്രയായിട്ട് ബന്ധമുണ്ട്. പല പിള്ളേരെയും ജോലിക്ക് വിട്ടുകൊടുത്ത് ഹോസ്പിറ്റലുകളിൽ ഡോക്ടർമാരുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ആ കുട്ടികൾ ഇവളോട് പറയുന്നു കേസ് തീർന്നിട്ടില്ലെന്ന് പറയുന്നു. വീണ്ടും ഈ കുട്ടി വേറെ ഒരു വിവാഹം കഴിക്കുകയാണ്. ആദ്യം കൊണ്ടുപോയ ആൾ കുട്ടീനെ ഉപേക്ഷിച്ചു, രണ്ടാമത് കുട്ടി വിവാഹം കഴിച്ച് ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ ജീവിക്കുന്ന സാഹചര്യത്തിലാണ് കുട്ടി അത് വീട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് സംഭവം പോയിരിക്കുന്നത്. അങ്ങനെ നിൽക്കുകയാണ്. കുട്ടിയുടെ വീട്ടുകാർക്കറിയാം, പക്ഷേ എന്നാലും
ആദ്യം വിവാഹം കഴിച്ച വ്യക്തിയാണ് ഇങ്ങനെ ഒരു കേസ് കൊടുക്കാൻ പ്രേരിപ്പിച്ചത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൂടാതെ തന്നെ ഇദ്ദേഹം നടത്തിയിരുന്ന ആ ഒരു പാരൽ കോളേജിൽ പഴയ ഒരു മാനേജർ, അതായത് ഇവർ പാർട്ട്ണർഷിപ്പിൽ നടത്തിയിരുന്നതാ, അദ്ദേഹവും ജോമോനും തമ്മിൽ ഒരു വലിയ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ അയാളും ഒരുപാട് കള്ളക്കേസുകൾ ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ജോമോനെതിരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് പരിഹരിക്കപ്പെടുന്നു. നേരിട്ടിട്ട് ആൾ അതിൽ നിന്നും ഒഴിവായി വരിക. ഈ കോളേജിൽ പഠിച്ച ഈ ഒരു പെൺകുട്ടിക്ക് അന്നൊരു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അയാൾ നിരന്തരമായിട്ട് ഇദ്ദേഹത്തിന്റെ ഫോണിലേക്ക് കോൾ ചെയ്യും. എന്നതിന് ശേഷം പല നുണകളും പറഞ്ഞുകൊണ്ട് ഇയാളുടെ കയ്യിൽ നിന്നും പണം തട്ടാനുള്ള ശ്രമം നടത്തിയിരുന്നു. ആ ഒരു സമയത്ത് തന്നെ ഈ ജോമൻ എന്ന് പറയുന്ന വ്യക്തി ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു CD-യിലാക്കിയിട്ട് കൃത്യമായി കൈവശം വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാ. അങ്ങനെ ഒരു ദിവസം വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഈ പോലീസുകാർ വരുന്നതും എന്തോ ഒരു കാര്യം സംസാരിക്കാനാണെന്ന് പറഞ്ഞു കൊണ്ടുപോയിട്ട് നേരെ ഏകദേശം ഒരു 1.5 മാസം ജയിലിൽ കിടന്നതിന് ശേഷമാണ് ആള് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു സമയത്ത് ഈ ഒരു പെൺകുട്ടിയുടെ മൊഴി എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത്രയും കാലങ്ങൾക്ക് ശേഷം 7 വർഷത്തിന് ശേഷം ഈ ഒരു പെൺകുട്ടി വന്നിട്ട് ആ മൊഴിയൊന്നും ഞാൻ കൊടുത്തതല്ല, ഞാൻ ജസ്റ്റ് ഒരു ഒപ്പിട്ടിട്ട് കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുന്നത്. അതായത് മുൻ ഭർത്താവ് ചെയ്ത പ്രവൃത്തിയാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നത് എന്നുള്ളതാണ്.
വന്നപ്പോൾ എൻ്റെ എല്ലാ സാമ്പത്തിക മേഖലകളും തടസ്ന്നു പോയി. പിന്നീട് ഞാനിതിൽ വളരെ വിഷമിച്ച് ബുദ്ധിമുട്ടി. ആരും എന്നോട് സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, എല്ലാവരാലും എന്നെ വെറുത്തു. എന്നെ ഒരുമാതിരി എല്ലാത്തിൽ നിന്നും ആൾക്കാർ അകറ്റി നിർത്തുന്നു, വല്ലാത്തൊരു രീതിയിൽ നോക്കുന്നു. ശരിക്കും ഞാനിവിടെ എത്തി ജീവിതം തന്നെ അവസാനിപ്പിക്കണം, ആത്മഹത്യ ചെയ്യണം എന്നുള്ള വാക്കിൽ തന്നെ എത്തിയായിരുന്നു. പിന്നെ നമ്മൾ ചിന്തിച്ചു, നമ്മളങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾ വിചാരിക്കും തെറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ മാനസിക ഇതുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് ഞാൻ പിടിച്ചു നിന്നു.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. ഇങ്ങനെ ഒരു കേസിൽപ്പെട്ട ഒരാള് അദ്ദേഹം ഏതെങ്കിലും ഒരു കടുങ്കൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ അത് ഉറപ്പിക്കും. ഇപ്പൊ എന്നെ ഒരു വക്കീല് ഒരു കേസ് പറയാൻ വന്ന ഒരു സ്ത്രീയെ പീഡിപ്പിച്ചിട്ട് അയാളുടെ വീട്ടുകാരും കാര്യങ്ങളൊക്കെ ഇയാളുടെ അടുത്ത് പോയിട്ട് വീഡിയോ എടുത്ത് നിനക്ക് ചത്തുവിടറ എന്ന് ചോദിച്ചപ്പോൾ തെറ്റ് ചെയ്തു എന്ന് അയാൾക്ക് മനസ്സിലായി. അതുപോലെ കോടതി ശിക്ഷിക്കപ്പെട്ടതാണ്, ജാമ്യത്തിൽ ഇറങ്ങിയ മനുഷ്യനാണല്ലോ അല്ലേ. തീർച്ചയായിട്ടും അയാൾ ആ തെറ്റ് ചെയ്തു എന്ന് അയാൾക്കറിയാം, നാട്ടുകാർക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ ആള് ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആള് തീർത്തു. ഇവിടെയും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ ഇയാൾ ആ തെറ്റ് ചെയ്തു എന്ന് തന്നെയാണ് വിചാരിക്കുള്ളൂ. നിങ്ങൾക്കെതിരെ എന്തൊരു സംഭവങ്ങളും എന്തൊരു കേസും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് കുറ്റക്കാരനല്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ ജീവിതം വിട്ടുകൊടുക്കരുത്. തീർച്ചയായിട്ടും പടപൊരുതുക. പടപൊരുതി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാലത്തെങ്കിലും നമുക്ക് നീതി കിട്ടും. ആ ഒരു നീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ചെയ്യാത്ത തെറ്റിന് ജയിലിൽ കിടക്കാൻ പാടില്ല. അങ്ങനെ ജയിലിൽ നമ്മളെ കിടത്തിയിട്ടുണ്ടെങ്കിൽ നിയമ പോരാട്ടത്തിലൂടെ തീർച്ചയായിട്ടും അത് തിരുത്തി കുറുകുക തന്നെ വേണം, ജോമോനെ പോലെ.
ഈ പ്രശ്നങ്ങളൊക്കെ വളരെ ഇതുപോലെ രൂക്ഷമായിട്ടും എന്നെ വിശ്വസിച്ച് എന്നോടൊപ്പം എൻ്റെ വൈഫുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരത്തി ഇതെല്ലാം സഹിച്ചു, ഇത്രയും വിഷമങ്ങളും നാട്ടുകാർ പോലും ഞങ്ങളെ മുഖത്ത് നോക്കുന്നുമില്ല, സംസാരിക്കുന്നുമില്ല. അതെല്ലാ ഇതിലും എനിക്ക് ഏറ്റവും ശക്തി നൽകിയത് എൻ്റെ വൈഫാണ്. എൻ്റെ വൈഫ് എന്നോട് കൂടി നിന്നതാണ് എനിക്കിന്നും ഇവിടെ ജീവിക്കാനായിട്ട് അവസരം കിട്ടിയത്. അല്ലേ പണ്ടേ ഞാൻ തീർന്നു പോയേനെ, ആത്മഹത്യ ചെയ്ത് പോയേനെ.
പോയേനെ.
ആ ഭാര്യക്കൊരു സല്യൂട്ട് കൊടുത്തേ വെക്കുള്ളൂ. തന്റെ ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആ ഒരു സ്ത്രീ, കൃത്യമായി ഭർത്താവിന്റെ എല്ലാ സ്വഭാവ സവിശേഷതകളും അറിയുന്ന ഒരു സ്ത്രീ, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ കൂടെ നിന്നത്. അല്ലെങ്കിൽ വല്ല സംശയമൊക്കെ ഉള്ള ഏതെങ്കിലും ഒരു സ്ത്രീയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരും ആ ഒരു കൂട്ടത്തിൽ കൂടി ഇദ്ദേഹത്തിനെ പിന്നിൽ നിന്ന് കുത്തുമായിരുന്നു. പക്ഷെ ചേർത്ത് പിടിച്ച ആ ഒരു മനസ്സിന് അത് എത്ര നന്ദി പറഞ്ഞാലും അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് അതൊരിക്കലും പറഞ്ഞു തീർക്കാൻ കഴിയില്ല.
പിന്നീട് അവസാനം ഇങ്ങനെ കേസ് 2015-ൽ തുടങ്ങിയ കേസ് ഈ കഴിഞ്ഞ ജനുവരി മാസം വരെയും ഈ കേസ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഓരോ ദിവസം വിളിക്കുമ്പോഴും ഞാൻ കോടതിയിൽ പൈസ പോലും ഇല്ല, അത് കോടതിയിൽ ഞാൻ ഹാജരാകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും തിരിച്ചു വിടുന്നു. അങ്ങനെ ഒത്തിരി വിഷമിച്ചിരിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ കൂട്ടുകാരികൾ ഗ്രൂപ്പിൽ ആ കുട്ടിയായിട്ട് സംസാരിക്കുകയും കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ് നീ സാറിന് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോഴാണ് കുട്ടി പറയണത്, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു, എന്നെക്കൊണ്ടൊരു വെള്ള പേപ്പറിൽ ഒപ്പിട്ട് മേടിച്ചതുള്ളൂ, ബാക്കി എന്തൊക്കെ എഴുതിയെന്ന് പോലും എനിക്കറിയത്തില്ല എന്ന് കുട്ടി അവരോട് പറയുകയും ചെയ്തു.
തീർച്ചയായിട്ടും എനിക്ക് ആ ഒരു ഭാഗം അത്ര വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന. കാരണം ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ഒരു റിട്ടേൺ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ അദ്ദേഹത്തിന് ജയിലിലിടില്ല. അത് കഴിഞ്ഞാൽ മൊഴിയെടുക്കുന്ന ഒരു പ്രവണതയുണ്ട് അല്ലെ? തീർച്ചയായിട്ടും മൊഴിയെടുക്കണം. ആ സ്ത്രീയോട്, ആ ഒരു പെൺകുട്ടിയോട് മൊഴി എടുത്തിട്ടുണ്ടാവും. ആ മൊഴിയും അതേപോലെ തന്നെ FIR ഇട്ട അല്ലെങ്കിൽ ഒരു പരാതിപ്പെട്ട ആ ഒരു കാര്യങ്ങളും കൃത്യമായി മാച്ച് ചെയ്ത് നോക്കും. അത് മാച്ച് അല്ലെങ്കിൽ പോലും അദ്ദേഹത്തിനെ വെറുതെ വിടും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷെ മൊഴിയെടുക്കാതെ വെറും ഒരു റിട്ടേൺ കംപ്ലൈന്റിന്റെ പുറത്ത് ഒരിക്കലും ഒരാളുടെ ജീവിതം ഇത്രയും കാലം ബുദ്ധിമുട്ടിക്കില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പൊ എന്തോ ആവട്ടെ, ആ പെൺകുട്ടി മനഃപൂർവ്വം ചെയ്തതാണോ അല്ലെങ്കിൽ വീട്ടുകാർ ചെയ്യിച്ചാണോ എന്നുള്ള കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഒരു കുട്ടിക്ക് ഇപ്പോ ഈ ഒരു രീതിയിൽ ഈ ഇടപെടൽ നടത്താൻ തോന്നി എന്തുകൊണ്ടാണെന്നറിയോ? ഈ പെൺകുട്ടി മറ്റൊരു വിവാഹം കഴിച്ചതിൻ്റെ ഒരു കുട്ടിയുണ്ട്. ഈ ഒരു കുട്ടിക്ക് നിരന്തരമായിട്ടുള്ള ഓരോ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ആ ഒരു കുട്ടിക്ക് തോന്നുകയാണ്, ഞാൻ ചെയ്തൊരു തെറ്റിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടായത് എന്ന് തോന്നുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അന്നത്തെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഈ ഒരു പെൺകുട്ടികൾ തന്നെ കാര്യങ്ങൾ പറയുന്നു. അദ്ദേഹം ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും ജയിലിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ജോലി പോലും ഇല്ല എന്നുള്ളത് അത് മനസ്സിലാക്കിയ ആ ഒരു പെൺകുട്ടിയാണ് നേരിട്ടിട്ട് അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം പറയുന്നു, എനിക്ക് കാണണമെന്നില്ല, നിങ്ങൾ കോടതിയിൽ പോയിട്ടൊന്ന് പറയുമോ എന്ന് ചോദിക്കുന്നു. കോടതിയിൽ പോകുന്നു. അന്ന് നടന്ന കാര്യങ്ങൾ അതൊക്കെ നുണയാണ്, എന്നെ കൊണ്ട് കള്ള ഒപ്പിട്ട് എഴുതിയെടുത്തതാണ് എന്ന് പറയുന്നു. അത് കൂടാതെ തന്നെ ഇദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അതെന്നോടും ഈ കോടതിയോടും മാത്രം പറഞ്ഞാൽ പോരാ, എൻ്റെ നാട്ടുകാരും കൂടി അറിയണമെന്ന്. തീർച്ചയായിട്ടും അടുത്ത സ്റ്റെപ്പ് എന്നോണം അവരുടെ നാട്ടിലുള്ള ആ ഒരു പള്ളിയിൽ ഇവർ വരുന്നു, സംസാരിക്കുന്നു. ആ ഒരു വോയിസ് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
സാറിന്റെ ഫാമിലിയോടും മകളോടും ഭാര്യയോടും മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ ചെയ്തു പോയൊരു തെറ്റ് അറിഞ്ഞോ അറിയാതെ പോയൊരു തെറ്റിന് ഞാൻ എല്ലാവരുടെ മുമ്പിൽ വെച്ച് മാപ്പ് ചോദിക്കുകയാണ് ദൈവത്തിന്റെ മുമ്പാകെ.
ദൈവത്തിന് മുമ്പാകെ അവർ മാപ്പ് പറഞ്ഞു. ഈ ലോകത്തിന് മുമ്പാകെ അയാൾ ഇന്നും പീഡന വീരനാണ്.
ഇത് എന്തുകൊണ്ടാണ് താങ്കൾക്കെതിരെ ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുത്തതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ?
ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ആരെയും അങ്ങനെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. ഞാൻ നിരവധി കുട്ടികളെ പഠിപ്പിച്ച് ജോലിയിലും പ്രാക്ടീസിലും കയറ്റി വിട്ടത് മാത്രമേ ഉള്ളൂ. ശരിക്കും കുട്ടി മറ്റുള്ളവരോട് പറയുന്ന അനുസരിച്ച് കുട്ടിക്ക് ഇത് അറിയത്തില്ലായിരുന്നു, കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്നാണ് പറയുന്നത്. കുട്ടീനെ ആദ്യം ഒരു ചെറുക്കൻ്റെ കസ്റ്റഡിയിലായിരുന്നു. അവൻ പിന്നീട് ആ കുട്ടിയെ ഉപേക്ഷിക്കുകയും പിന്നീട് ആ കുട്ടി ഇപ്പം വേറൊരു വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്.
അങ്ങനെ താങ്കളെ കുടുക്കുകയാണ്.
അങ്ങനെയാണ് എന്നെ കുടുക്കിയിരുന്നത്.
ഓക്കെ, അപ്പൊ ആദ്യ ഭർത്താവ് ഇവരെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് നേടാനുള്ള കാര്യങ്ങളാണ് ആൾ ചെയ്തത്. അയാൾ നിരന്തരമായിട്ട് കോൾ ചെയ്തതിന്റെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത സമയത്ത് കൃത്യമായൊരു കാര്യം പറയുന്നുണ്ട്, സാർ ഈ പറയുന്ന വ്യക്തി എനിക്കെതിരെ ഒരുപാട് തവണ കോൾ ചെയ്തിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അതിന്റെയൊക്കെ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ പോലീസുകാർ ഒന്ന് പോടാ എന്ന് പറഞ്ഞിട്ട് അത് കൈമലർത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്.
കേസ് വന്നതിന് ശേഷം താങ്കൾക്കുണ്ടായ നഷ്ടങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ പാരാമെഡിക്കൽ സ്കൂൾ തന്നെ നിന്ന് പോയി, എൻ്റെ കയ്യിൽ നിന്ന് പോയി. ആ സ്കൂളിൽ നിന്ന് വിടേണ്ടി വന്നു. അതുപോലെ എൻ്റെ ബാക്കി എല്ലാ സാമ്പത്തിക മേഖലകളും എല്ലാം തകർന്നു പോയി. പിന്നീട് ആരും നമുക്കൊരു സപ്പോർട്ടില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിരുന്നു. കാരണം നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായി. 2-3 വർഷക്കാലം നമ്മളിങ്ങനെ ശരിക്കും കഷ്ടത അനുഭവിച്ച് പിന്നീട് ഞാൻ കൃഷിയിലേക്കൊക്കെ തിരിഞ്ഞ് അങ്ങനെ ജീവിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആരും നമുക്കൊരു സപ്പോർട്ടോ ഒരു സഹായത്തിന് പോലും ഇല്ലാതെ ഒത്തിരി വിഷമിച്ച് ജീവിക്കുകയായിരുന്നു.
ഇനിയും അദ്ദേഹത്തിന് ജീവിക്കണം. രണ്ട് പെൺകുട്ടികളുണ്ട് അവർക്ക്. എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പോരാ, നല്ല അന്തസ്സോടു കൂടി ജീവിക്കണം. അതിന് നിങ്ങളെല്ലാവരും സഹായിക്കുക എന്നുള്ളതാണ്. പരമാവധി ഈ വാർത്ത എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ കള്ളക്കേസുകളിൽ കുടുങ്ങി ഒരുപാട് ആളുകളുടെ ജീവിതം നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോഴും മലയാളികൾ ചില ആളുകളെങ്കിൽ പോലും വിചാരിക്കുന്നത് ഇയാൾ പണം കൊടുത്ത് അത് ഒതുക്കി തീർത്തതാന്നുള്ളതാ. ഒരിക്കലും അങ്ങനെയാവാനുള്ള സാധ്യതയില്ല. കാരണം ആ ഒരു പെൺകുട്ടി 7 വർഷത്തിന് ശേഷമാണെങ്കിൽ പോലും അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞതിൽ തന്നെ അദ്ദേഹത്തിന് ഒരു സമാധാനം ഇപ്പോഴുണ്ട്. ഇനി സമാധാനം പൂർണ്ണമായി കിട്ടണമെങ്കിൽ അദ്ദേഹം നല്ലൊരു അധ്യാപകനാണ്. അദ്ദേഹം പഠിപ്പിച്ച ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഇന്ത്യയുടെ നാനാഭാഗത്തും ജോലി ചെയ്യുന്ന ആളുകളാണ്. അദ്ദേഹം പാരാമെഡിക്കൽ കോളേജിലെ ഒരു അധ്യാപകനായിരുന്നു എന്നുള്ളതാണ്. ഇനിയെങ്കിലും പരമാവധി ഇത് ഷെയർ ചെയ്യുക, ജനങ്ങളിലേക്ക് എത്തിക്കുക. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.